ആ ജനതയുടെ അന്ധവിശ്വാസത്തെ മുതലാക്കിയെടുത്തു. ചുരുക്കമതാ, കുറെ പെണ്ണുങ്ങളെ അടിമകളാക്കി വീതിച്ചെടുത്തു. എനിക്കത്രേ ഇതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൂ. എന്നിട്ട് ഇന്ന് ഇതിന്റെ മറ്റൊരു വേർഷനാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ലോകം മുഴുവനും ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി, ലോകം മുഴുവനും മുസ്ലിങ്ങളെ മാത്രമാക്കി തീർക്കുന്നതിനു വേണ്ടി പ്രവാചകൻ അന്നു മക്കയിലും മദീനയിലും എന്താണോ ചെയ്തത് അത് തന്നെയാണിന്ന് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ ഇന്ന് ന്യൂനപക്ഷങ്ങൾ പീഡനം അനുഭവിക്കുന്നത് കാണുന്നുണ്ടോ? ഉണ്ടോ? രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഈ കാപാലിക കൂട്ടരിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. തിരഞ്ഞു പിടിച്ച് പച്ചയ്ക്ക് കൊന്ന് കത്തിക്കുക, ജീവിച്ചിരിക്കുന്നവരെ കൂടി ഭയപ്പെടുത്തുന്നതിനു വേണ്ടി. ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് മിണ്ടാതിരിക്കണമെന്ന്. ഹരേ കൃഷ്ണ ഹരേ റാം, ഷെയ്ഖ് ഹസീനാരേ ബാപ്രേ നാം. ഹരേ കൃഷ്ണ ഹരേ റാം, അതാണ് ഷെയ്ഖ് ഹസീനയുടെ അച്ഛന്റെ പേര് എന്നാണ് ഇന്ന് ധാക്കയിൽ ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യം. അല്ല, മനസ്സിലായോ? 2022 ധാക്കയിൽ ചേർന്ന ഷെയ്ഖ് ഹസീന വിരുദ്ധ റാലിയിലെ അവർക്കെതിരെ ഉയർന്ന ഒരു മുദ്രാവാക്യമായിരുന്നു ഇത്. 2001 ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലാദ്യമായി BNP എന്ന മത മൗലികവാദ പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ദക്കിൻ ബനിയാരി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടന്ന ഒരു സംഭവം. 2001 ഒക്ടോബർ മാസം 11-ാം തീയതി ഹനാൻ ഫക്കറിന്റെ കടയിൽ തന്റെ പിതാവ് ചായ കുടിക്കാൻ പോയ ഡോക്ടർ ദക്കുവയെ ഒരു പറ്റം അന്യമതസ്ഥരായിട്ടുള്ള ചെറുപ്പക്കാർ തടഞ്ഞു നിർത്തി അസഭ്യം പറച്ചിലും ദേഹോപദ്രവം തുടങ്ങിയത്രേ. കൂട്ടത്തിൽ ഒരുത്തൻ ആവേശത്തോടുകൂടി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഒരു ബ്ലേഡ് എടുക്ക്. ഈ മലൗൺ, അതായത് ഹിന്ദുക്കളെ ബംഗ്ലാദേശിൽ അസഭ്യം പറയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, നമ്മുടെ നാട്ടിലെ ഡാഷിന്റെ മക്കൾ എന്നൊക്കെ പറയുന്നത് പോലെ. അവാമി ലീഗിനാണ് വോട്ട് ചെയ്തത്, ഈ പിഴച്ചു പെറ്റവനെ ഒരു യഥാർത്ഥ മുസൽമാനാക്കി മാറ്റാം.
ബ്ലേഡ് എടുക്കാൻ. ഇത് തന്നെയാണ് ടിപ്പുവും ചെയ്തത്. തന്റെ മക്കളുടെ മാത്രം പ്രായമുള്ള ആ ചെറുപ്പക്കാരുടെ കൂട്ടത്തിനു മുന്നിൽ വർഷങ്ങളായി അവിടെയുള്ളവരെ ചികിത്സിച്ച് അവിടെയുള്ള ജനതയ്ക്ക് സൗജന്യമായി സേവനം നടത്തിയിരുന്ന ദേവലാൽ ദക്കുവ എന്ന വ്യക്തി ജീവനു വേണ്ടി കെഞ്ചി നിലവിളിച്ചു. ഇവരുടെ കാൽക്കൽ വീണു. എന്നിട്ട് ഭീമമായ ഒരു തുക ചോദിച്ച് അത് തന്നാൽ ജീവിക്കാൻ വിടാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് പേടിച്ചു ഭയന്ന അദ്ദേഹം മതിവാങ്ക എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ വിറച്ചുകൊണ്ട് പരാതി നൽകിയപ്പോൾ അദ്ദേഹത്തെ നോക്കി ആ സ്റ്റേഷനിലുള്ള മുഴുവൻ പോലീസുകാരും ആർത്തു ചിരിക്കുന്നു. തന്നെയുമല്ല, ചെറുപ്പക്കാർക്കെതിരെ കേസെടുക്കാനോ ഇദ്ദേഹത്തിന്റെ പരാതി വാങ്ങാനോ പോലും പോലീസുകാർ തയ്യാറാകുന്നില്ല. പ്രശസ്ത ബംഗാളി എഴുത്തുകാരനായിട്ടുള്ള സലാം ആസാദ് എത്നിക് ക്ലൈൻസിംഗ് എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ബംഗാളിലെ ഹിന്ദു സ്ത്രീകളുടെ ചങ്ക് തകരുന്ന അവസ്ഥയെ വെടിപ്പായി വിവരിക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ആ പ്രതിലിപി പോലെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിന്ന് സ്വായത്തമാക്കാൻ സാധിക്കും. എന്ന് നോക്കിയാൽ മതി, എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിലെ പാകിസ്ഥാനിലെയൊക്കെ ന്യൂനപക്ഷങ്ങൾ ഇങ്ങനെ കുരുതി കൊടുക്കാൻ ഇരകളാക്കപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് കാണാം. അങ്ങനെ ചോർദൗരി ഗ്രാമത്തിലെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളുടെ ശരീരത്തിൽ അവരെ ചൂഷണം ചെയ്തതിന്റെ പാടുകളുണ്ട് എന്നാണ് അദ്ദേഹം എഴുതുന്നത്. ആത്മാഭിമാനം നഷ്ടപ്പെട്ട അവരുടെ മാനസിക നില തകർന്നിരിക്കുന്നു. അവരുടെ വീടുകളിലെ വാതിലുകൾ തുറന്നിട്ട് അവർ വാതിലിൽ ഇങ്ങനെ എഴുതി വെക്കുന്നു, വരൂ, നിങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് പോകൂ. ഇത് കണ്ട് പുരുഷന്മാർ അകത്തേക്ക് കയറുമ്പോൾ അവർ സ്വന്തം വസ്ത്രങ്ങൾ വലിച്ചു കീറി ഭ്രാന്ത് പിടിച്ച് നഗ്നരായി നിൽക്കുന്നു. എന്തിനാ ഇതിപ്പോ ഇവിടെ പറയുന്നതെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടന, മതമൗലികവാദ സംഘടന, ഇസ്ലാമിക രാഷ്ട്രവാദം ഉന്നയിച്ചുകൊണ്ട് ഉയർന്നു വന്ന പ്രസ്ഥാനം ബംഗ്ലാദേശിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെ നാളെ ഈ ഭാരതത്തിലും അവർ ചെയ്യും.
സ്ഥലം വേറെയെന്നേയുള്ളൂ, സംഗതികളെല്ലാം അത് തന്നെയാണ്. ബംഗ്ലാദേശ് രാഷ്ട്രീയക്കാരനായ മഹ്ഫൂസൂർ റഹ്മാൻ അറിയില്ലേ? അദ്ദേഹം ഡെയിലി സ്റ്റാർ എന്ന പത്രത്തിൽ ധാക്കയിലെ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടറിയാവുന്ന ഒരു ഹിന്ദു കുടുംബത്തിനെ കുറിച്ച് വെടിപ്പായിട്ട് എഴുതുന്നുണ്ട്. 2001 മതമൗലികവാദികളായിട്ടുള്ള BNP ജയിച്ചപ്പോ ആ ഹിന്ദു ഗൃഹനാഥൻ ഒരു നേരം പോക്കിന് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലെ വേലക്കാരിയോട് ആർക്കാണ് വോട്ട് നൽകിയത് എന്ന് ചോദിക്കുന്നുണ്ട്. BNPക്കാണ് എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം കൗതുകത്തോടുകൂടി ചോദിച്ചു. അവാമി പാർട്ടി ഒരു ഹിന്ദു പാർട്ടിയാണ് സാബ് എന്നായിരുന്നു വേലക്കാരിയുടെ മറുപടി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അവാമി പാർട്ടി അവരെ സംരക്ഷിക്കും എന്ന മിഥ്യാ സ്വപ്നത്തിലൊന്നുമായിരുന്നില്ല അവിടെ ജീവിച്ചത്. തമ്മിൽ ഭേദം തൊമ്മൻ, അത്രേ ഉള്ളൂ. മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നത് പോലെ തങ്ങളുടെ സ്വത്തും സമ്പാദ്യവുമൊക്കെ അവിടെ ആയതുകൊണ്ട് അവർ അവാമി ലീഗിനെ വിശ്വസിച്ച് അവിടെ നിന്നു. വെറും 1.5 കോടി ഹിന്ദുക്കളുള്ള ബംഗ്ലാദേശിൽ അവർക്ക് ഭരണത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല. അവരുടെ താൽക്കാലികമായിട്ടുള്ള സുരക്ഷിതത്വം ഉറപ്പിക്കാം, അത്രേ പറ്റൂ. ഇന്നതും ഇല്ല കേട്ടോ. ആ താൽക്കാലിക സുരക്ഷ ഹിന്ദുക്കൾക്ക് നൽകുന്നത് കൊണ്ടാണ് അവാമി ലീഗ് ഹിന്ദു പാർട്ടിയായിട്ട് മുദ്ര കുത്തപ്പെട്ടത് എന്നതുകൂടി അടിവരയിടണം. അതാണ് അവാമി പാർട്ടിക്കെതിരെ മതമൗലികവാദികൾ, ജമാഅത്തെ ഇസ്ലാമികൾ കണ്ട മഹാപാതകവും. മതനിന്ദ നടത്തി എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ആൾക്കൂട്ടം ദീപുദാസ് എന്ന വ്യക്തിക്കെതിരെ മതനിയമം നടപ്പിലാക്കിയത് കണ്ടില്ലേ? ദീപുദാസ് ആദ്യത്തെ ആളൊന്നുമല്ല ബംഗ്ലാദേശില്. ദീപുദാസിനെ കൊന്ന് കത്തിച്ചത് ആദ്യത്തെ സംഭവവുമല്ല. 2012 ഉത്തം കുമാർ ബറുവ, 2016 റോഷാഷ് ദാസ്, 2017 ടിറ്റു റായ്. ഇതിൽ റോഷാഷിനും ടിറ്റുവിനും ഫേസ്ബുക്ക് പോലും ഉണ്ടായിരുന്നില്ല. മതനിന്ദ എന്നത് ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം അവർ കണ്ടെത്തിയ കാരണങ്ങളായിരുന്നു. അവാമി പാർട്ടിക്ക് ഹിന്ദുക്കൾ വോട്ട് ചെയ്തു. അത് അവരുടെ നിലനിൽപ്പിനെ ചെറിയ രീതിയിൽ സഹായിച്ചു. അവാമി പാർട്ടി ഹിന്ദുക്കളോട് മമത കാണിക്കുന്നു, അതുകൊണ്ട് അവരോടും വെറുപ്പ് പുലർത്തുന്നു. അവാമി ഹിന്ദുക്കൾ, വോട്ട്, നിലനിൽപ്പ്, ഈ നാല് വാക്കുകൾ മനസ്സിൽ ഒന്ന് എഴുതി വെച്ചോ. അവാമി ലീഗ്, ഹിന്ദുക്കൾ, വോട്ട്, സ്വയം നിലനിൽപ്പ്. കേരളത്തിലും ഇന്ത്യയിൽ മുഴുവനും ഹിന്ദുക്കളുടെ നിലനിൽപ്പിനെ സഹായിക്കുന്നത് എന്ന് മാത്രമല്ല, ഉയർത്തിക്കൊണ്ടുവരുന്നതാരാ? ഹിന്ദുക്കളുടെ ഒരു സംഘം ആളുകളാ. നമുക്ക് നിലനിൽക്കണമല്ലോ. അതുകൊണ്ടാണ് അവർക്ക് വോട്ട് ചെയ്യുന്നവരോട് പോലും ഇവർക്ക് വെറുപ്പ് വരുന്നത്. ഇവിടെ പിന്നെയുള്ള മതമൗലികവാദികളെ എതിർക്കുന്നവരെല്ലാം സംഘികളാണ്, അതല്ലെങ്കിൽ ക്രിസംഘികളായി, ഇവരുടെ കണ്ണിലെ കരടായി, ശത്രുക്കളായി, വർഗീയവാദികളായിട്ട് അങ്ങോട്ട് മാറും. അവരുടെ അജണ്ടകളെ എതിർത്താൽ നിങ്ങളും ഞാനുമൊക്കെ ഈ പട്ടികയിൽ മത, രാഷ്ട്രീയ, ലിംഗ, ജാതി വ്യത്യാസമന്യേ നമ്മളെ ഇവർ സംഘികളാക്കും. കേരളത്തിൽ കാലങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെയുള്ള ഹിന്ദുക്കൾ, ഇവിടെയുള്ള മുസ്ലിങ്ങൾ, ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ, ഇവിടെയുള്ള മതരഹിത സമൂഹം പഠിക്കേണ്ടുന്ന ചില പാഠങ്ങളുണ്ട്. നമ്മൾ നമ്മളെ സംരക്ഷിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു മതേതര പാർട്ടിയെ നമ്മൾ വിശ്വസിക്കും, അവർ നമ്മളെ സംരക്ഷിക്കുമെന്ന് വിചാരിക്കല്ലേ? ഉണ്ടാകത്തില്ല. ഒരു ഭരണഘടനയ്ക്കും നമ്മളെ സംരക്ഷിക്കാൻ പറ്റില്ല. കാരണം മതേതരത്വം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ രാജ്യം ബംഗ്ലാദേശാണ്. ആ ബംഗ്ലാദേശിന്റെ ശോചനീയമായ അവസ്ഥയാണ് ഇന്ന് നമ്മൾ ഈ കാണുന്നത്. ദീപുദാസിന്റെ ശരീരം എരിഞ്ഞു തീരുന്നത് നോക്കി 1.5 കോടി ആളുകൾ പ്രതികരിക്കാൻ സാധിക്കാതെ നിന്നെങ്കിൽ ഭരണഘടനയിൽ എന്തിനാണ് മതേതരം എന്ന വാക്കെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ?